നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ചെമ്മാണിയോട് കൃഷ്ണഭജൻ ബാലഗോകുലം നയിക്കുന്ന ശോഭയാത്ര തോട്ടക്കടക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പഴയടത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞ പ്രിയപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
മല തുരന്നെത്തിയ മഹാദുരന്തം സമാനതകളില്ലാതെ തകർച്ചയിലേക്ക് വയനാടിനെ കൊണ്ടെത്തിച്ചത്. മൺകൂനകൾക്കുള്ളിലും പാറക്കെട്ടുകൾക്കിടയിലും മലവെള്ളപ്പാച്ചിലും ഞെരിഞ്ഞമർന്ന് പ്രാണൻ നഷ്ടപ്പെട്ടവരെ ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. മലമടക്കുകൾ മലമടക്കുകൾക്കുള്ളിൽ മാറ്റൊലി കൊള്ളുന്ന ദൈന്യതയുടെ നിലയ്ക്കാത്ത രോദനം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ആശയറ്റവർ, അഭയമറ്റവർ, അംഗഭംഗമേറ്റവർ, നിരാധാരമായവർ, അങ്ങനെ അങ്ങനെ വയനാടിന്റെ കാഴ്ചകൾ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതാണ്. കാലത്തിന്റെ കരുത്താർന്ന ഈ പ്രഹരം അതിജീവനത്തിന് വെല്ലുവിളി ഉയർത്തുന്നതാണ്. കരുണയും കരുതലുമായി ചുരം കയറിയെത്തുന്ന സാന്ത്വന ശബ്ദങ്ങൾ പ്രത്യാശ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ഉൾഭയമകറ്റട്ടെ. ബാലഗോകുലം ഈ ഭയാനക മുഹൂർത്തത്തിൽ പ്രാർത്ഥനാനിരതരാവുകയാണ്. മഹാദുരന്തത്തിന്റെ പൊലിഞ്ഞുപോയ ജീവാത്മാക്കൾക്ക് ശാന്തി നേരുകയും അവശേഷിച്ച ജീവിതങ്ങളെ ചേർത്ത് പിടിച്ച് ഒപ്പം നിൽക്കുകയും ചെയ്യും. ആപൽബാന്ധവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ദുഃഖമകറ്റി ശാന്തിയരുളട്ടെ.
നാമജപം, ഗോപികാ നൃത്തം, ഉറിയടി എന്നീ പരിപാടികൾ യാത്രയ്ക്ക് മിഴിവേകി. രാധാകൃഷ്ണൻ നേതൃത്വം നൽകിയ ശോഭയാത്രയിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകുന്നേരം ദീപാരാധനയോടുകൂടി താഴെ ചെമ്മാണിയോട് ശിവക്ഷേത്രത്തിൽ യാത്രയ്ക്ക് സമാപനമായി. News bureau, Chemmaniyode.